ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്തിനടുത്തുള്ള പാറപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ജസീനാനെ കാണാനാണ്. ജസീനക്ക് പറ്റിയൊരു വരനെ നമുക്ക് കണ്ടെത്തണം. ജസീനയ്ക്ക് രണ്ട് കണ്ണുകൾക്കും കാഴ്ചശക്തിയില്ല. ടീച്ചറാണ് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിക്കാം. ഇത് ഇവർ ക്വാർട്ടേഴ്സാണ്. ഇപ്പോൾ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ഈ ക്വാർട്ടേഴ്സുള്ള സ്ഥലമാണ് കേട്ടോ പാറപ്പുറം. ഇവരുടെ സ്വന്തം വീട് വേറെ സ്ഥലത്താണ്. അതൊക്കെ നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. ആ ഉള്ളിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആദ്യം നിങ്ങൾക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടുത്തരാം. അപ്പോൾ ഇതാണ് ജസീന ടീച്ചർ. ടീച്ചറെ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമാണ്.
അപ്പോൾ ടീച്ചർക്ക് പറ്റിയ ഒരു വരനെയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഇത് ടീച്ചറുടെ ഏട്ടത്തിയാണ്. ഇത്താന്റെ പേര് ഖദീജ എന്നാണ്.
ഖദീജ.
അപ്പോൾ ഇത്താക്കും കാഴ്ച ശക്തിയില്ല. അപ്പോൾ ഇവർക്ക് വേറൊരു ഏട്ടത്തി കൂടിയുണ്ട്. ഏറ്റവും മൂത്ത ഏട്ടത്തിയല്ലേ? അവരുടെ പേരെന്തേനു? റംല എന്നാണ് പേര്. ആ ഇത്താക്കും കാഴ്ച ശക്തിയില്ല. അപ്പോൾ മൂന്ന് സിസ്റ്റർമാർ, മൂന്നാൾക്ക് കാഴ്ച പ്രശ്നമാണ്. പിന്നെ ഇത് വേറൊരു ഏട്ടത്തിയാണ്. ഇത്താക്ക് കാഴ്ചക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത്ത ഇവരെ നല്ല രീതിയിൽ ഇത്തയാണ് കെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് എനിക്ക് അവർ പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം ഇത്താന്റെ ഹസ്ബൻഡിനൊക്കെ ഒരു ബിഗ് സല്യൂട്ടാണ്. കാരണം എന്ത് കാര്യത്തിന് ഇവരുടെ കൂടെ നിൽക്കുന്നതിനൊന്നും ഒന്നും പറയില്ല. അവിടുത്തെ കാര്യങ്ങളിൽ പലതും മറന്നിട്ട് പോലും ഇവർക്ക് വേണ്ടി, അനിയത്തിമാർക്ക് വേണ്ടി ഓടി വരുന്ന ഒരു ഇത്തയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത്താന്റെ മനസ്സ് അടിപൊളിയാണ്. ഇപ്പോൾ ഡിഫറെന്റ്ലി ഏബിൾഡായ ഒരുപാട് ആളുകളുടെ ഫാമിലീസിൽ നമ്മൾ പോകലുണ്ട്. സ്വന്തം പെങ്ങന്മാർ, ആങ്ങളൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള ആങ്ങളെയാണെങ്കിൽ പെങ്ങന്മാർ അവിടെ വരുന്നത് വിലക്കുന്ന അളിയന്മാരുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ ഇത്ത ഒരു അടിപൊളിയാണ്, ഇത്താന്റെ ഹസ്ബൻഡും ഇത്തയൊക്കെ. നമുക്കിനി കല്യാണത്തിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ വേണം. ഇത്താന്റെ കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമായി. ഖദീജ ഇത്താന്റെ കല്യാണം കഴിഞ്ഞിട്ട് അവർക്ക് രണ്ട് മക്കളല്ലേ? രണ്ട് മക്കളാണ്. അപ്പോൾ ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് ജസീനത്താന്റെ കല്യാണം നടത്തണം. ഇവർ തമ്മിൽ ഒരു 4 വയസ്സിന്റെ ഒരു ഡിഫറൻസ് ആണ് ഉള്ളത്. അപ്പോൾ ആദ്യം ഇത്താക്ക് കല്യാണം വന്ന്, അപ്പോൾ ഇത്താന്റെ കല്യാണം നമുക്കറിയാലോ, നമ്മുടെ പരിമിതികൾ, അതായത് ഡിഫറെന്റ്ലി ഏബിൾഡായ ആളുകളുടെ കല്യാണം ആരെങ്കിലുമൊക്കെ പറഞ്ഞ് അറിഞ്ഞ് അങ്ങനെയൊക്കെയാണ് വരുന്ന ഒരു സാഹചര്യമായിരുന്നു മുമ്പ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ മുമ്പോട്ട് വരുന്നുണ്ട് വിവാഹം ചെയ്യാൻ. പക്ഷെ ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളത് കൂടുതൽ ആളുകൾ അറിയണം. അപ്പോഴാണല്ലോ അവർക്ക് ആലോചനയായിട്ട് വരണം എന്നൊക്കെ ഉള്ള ഒരു ഇത് വരിക. അതിനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഈ ചാനൽ. എത്രയും പെട്ടെന്ന് ഇനി നമുക്ക് സമയം പോക്കാനൊന്നും ഇല്ല. ഇത്താക്കിപ്പോൾ 36 ഇത്താ, 36 വയസ്സായിക്ക്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് കല്യാണം നടത്തണം. ഇനി നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ടീച്ചർമാരോട് ചോദിക്കാം. രണ്ട് ടീച്ചർമാരും ബേജാറിലാണ് കേട്ടാ. എനിക്ക് നല്ലൊരു സന്തോഷം തോന്നുന്നു. ഇവരെ കുട്ടികളൊക്കെ ഇങ്ങനെ വെള്ളം കുടിപ്പിക്കയില്ലേ, അതുപോലെ ഇവരെ ഒന്ന് വെള്ളം കുടിപ്പിക്കണം ഇന്ന്. എന്താ ടീച്ചറെ?
ജസീന ടീച്ചർ കുട്ടികളോടൊക്കെ, നിങ്ങൾ ഏതേലും സബ്ജക്റ്റ് എടുക്കുന്നത്?
മലയാളം.
ആ, മലയാളത്തിലെ പദ്യമൊക്കെ കാണാണ്ട് പഠിക്കാണ്ട് വന്നാ ചൂടാറുണ്ടോ?
യെസ്.
അതുപോലെ ഇന്ന് ഞാൻ ഫുള്ള് രണ്ട് ടീച്ചർമാരെ ഞാൻ കുട്ടികൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് അല്ലേ കുറച്ച് വെള്ളം കുടിപ്പിക്കുകയാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? എന്നാല് ഇൻട്രൊഡക്ഷൻ ഇതുപോലെയാ
ഓ,
ഓ മതി.
അല്ലേ?
അത് മതി.
ഓ പഞ്ചായത്ത്.
പഞ്ചായിക്കാ സൂപ്പറായിക്കാ.
സൂപ്പറായിട്ടുണ്ട്.
ആ, ഓക്കെ. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ ടീച്ചറെ, നിങ്ങൾ ഏത് സ്കൂളാ വർക്ക് ചെയ്യുന്നത്?
ഓ, കുമരനെല്ലൂർ high school.
അതിവിടെ അടുത്താ?
ആ.
ആ, അപ്പോൾ ഇത് നമ്മളിവിടെ ഈ ക്വാർട്ടേഴ്സിൽ നിൽക്കുകയാണ് അല്ലേ?
ഓക്കെ.
പാറപ്പുറം എന്ന് പറഞ്ഞ സ്ഥലം അല്ലേ?
ഓക്കെ.
ആ, അപ്പം നിങ്ങൾ സ്വന്തം വീട് എവിടെയാണ്?
ചേക്കോട്, പറക്കുളം ചേക്കോട്.
ആ, അതെവിടെയാ?
ആനക്കര, ആനക്കര.
ആനക്കര എന്ന് പറയുന്ന സ്ഥലല്ലേ?
ആനക്കര.
ആനക്കര, ആ അവിടെയാണ്.
അത് പാലക്കാട് ജില്ലയാ?
ആ, പാലക്കാട്.
ആ ആ ആ. അപ്പോൾ ആ വീട് പണി നടക്കുന്നുണ്ട്.
ആ, വീട് പണിയാണ്.
ആ, ടീച്ചർക്കാണോ?
ആ, അതെ.
അത് ശരി. ആ ആ. അപ്പോൾ എന്താ, എത്രയായി? തറ കിട്ടിയോ?
വാർപ്പ് കഴിഞ്ഞു.
വാർപ്പൊക്കെ കഴിഞ്ഞില്ലേ?
ആ ആ.
അത് ശരി, അടിപൊളി അടിപൊളി. ഓക്കെ, ഇവിടുന്ന് കുറേ ദൂരം ഉണ്ടോ ആ വീട്ടിലേക്ക്, പണിയുന്ന വീട്ടിലേക്ക്?
അത്രയൊന്നും ഇല്ല, ഒരു അരമണിക്കൂർ.
അത്ര ട്രാവലേ ഉള്ളൂ അല്ലേ? ആ ആ ആ. അപ്പോൾ നമുക്ക് സീന ടീച്ചർക്ക് നല്ലൊരു വരനെ കണ്ടെത്തണം. ഇപ്പം 36 വയസ്സല്ലേ ആയത്?
ആ, 45 വയസ്സ് വരെയുള്ള ആളെ മതി, അതിൽ മേലുള്ള ആളെ വേണ്ട.
നമുക്കൊരു എത്ര വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചന? അതിൽ മേലെ എന്തായാലും വേണ്ട.
ആ, വേണ്ട.
45-ൻ്റെ ഉള്ളിൽ അല്ലേ?
ആ ആ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത്ത ഭയങ്കര ചിരി, ഞാൻ ഭയങ്കര തമാശക്കാരനാ അല്ലേ?
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
നിങ്ങളെങ്കിലും ചിരിക്കുന്നുണ്ടല്ലോ, എനിക്ക് സമാധാനായി.
ആ.
ഞാൻ തമാശ പറഞ്ഞിട്ട് ആദ്യമായിട്ട് ഒരാൾ ചിരിക്കുന്നെന്ന് പറഞ്ഞ.
അല്ല, ഏയ് അത് അല്ല, ഏയ് അത് വേണ്ട.
അപ്പോൾ 45 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആള്. നിങ്ങൾ 4 പെൺകുട്ടികളും 2 ആൺകുട്ടികളാണ് അല്ലേ? ആൺകുട്ടികളൊക്കെ പിന്നെ തറവാട്ടിൽ തന്നെയാണോ താമസം?
അല്ല, എല്ലാവരും ജോലിയൊക്കെ ആയി സെറ്റിൽഡ് ആണ്.
ആ, അവരെന്താ ചെയ്യുന്നേ?
അവർ അധ്യാപകരാണ്.
ആ, രണ്ടാളോ?
ഒരാൾ ഉസ്താദും ഒരാൾ സാറും ആയിട്ട് ടീച്ചറാണ്.
ആ ആ ആ ആ. അത് ശരി. അവരിവിടെ അടുത്ത് തന്നെ സ്കൂളാ?
അല്ലല്ല, അത് കുറച്ച് ദൂരെ, കൊല്ലത്താണ് ഒരാള്.
ആ, മൊത്തം 6 മക്കളിൽ 5 ആളും മാഷന്മാർ തന്നെയാണ് അല്ലേ?
ആ ആ ആ ആ
അത് ശരി, അടിപൊളി അടിപൊളി, സൂപ്പർ.
ആ.
അപ്പോൾ നമുക്ക് പിന്നെ ഈ വീഡിയോ ചെയ്യുമ്പോൾ പല സ്ഥലത്തുനിന്നും ജസീൻ ടീച്ചർ ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും.
ഉം, ഉം,
ദൂരത്തുനിന്നൊക്കെ ആൾക്കാർ വിളിക്കും.
ഉം.
അത് ദൂരം പ്രശ്നമുണ്ടോ? നിങ്ങളെന്താ, നിങ്ങളെ ഖദീജ ടീച്ചർ അഭിപ്രായം എന്താ? ദൂരം പ്രശ്നമുണ്ടോ?
ഏയ് അവളെ നമുക്ക് എങ്ങോട്ടും നല്ലപോലെ നോക്കാൻ പറ്റുന്ന ഒരാളെ കൂടെ നമുക്ക് അങ്ങ് പറഞ്ഞയച്ചേക്കാന്നേ. ആ പോട്ടെ, കുറെ കാലം നാട്ടിൽ നിന്നില്ലേ.
അപ്പോൾ അങ്ങനെ ദൂരത്തൊക്കെ ആകുമ്പോൾ നമുക്ക് സ്കൂള്
ആ ആ, അതപ്പം നമുക്ക് ട്രാൻസ്ഫർ കൊടുക്കുവോ അങ്ങനെയൊക്കെ
ട്രാൻസ്ഫർ കൊടുക്കാം.
ആ ആ ആ, നിങ്ങൾ നാട്ടിലല്ലേനോ ആദ്യം വർക്ക്?
ചെയ്യാലോ. ഞാനോ?
ആ, എവിടെയായിരുന്നു?
അല്ല അല്ല, ഞാൻ പത്തനംതിട്ടയിലായിരുന്നു ഫസ്റ്റ്.
ആ, അത് ആന്നേ എന്നൊക്കെ ഉള്ള കേട്ടപ്പോൾ ഒരു സ്ലാങ് മാറ്റം കൊണ്ട് ചോദിച്ചാ കേട്ടോ.
ആ ആ ആ.
അപ്പോൾ നമുക്കങ്ങനെ ദൂരമൊന്നും നമ്മൾ നോക്കുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല,
എങ്കിൽ പോലും നമ്മൾ ഈ തിരുവനന്തപുരം ആ സൈഡൊക്കെ നോക്കുന്നുണ്ടോ?
അതൊന്നും കുഴപ്പമില്ല.
ആ
മാക്സിമം മലയാളി ആയിരുന്നോട്ടെ.
ആ ഹാ ആണോ? അങ്ങനെയാണോ യസീൻ ടീച്ചറെ?
അതെ, മലയാളിയാണോ?
ആ, അല്ല, നമ്മൾ കേരളത്തിലെ ഏത് ജില്ലയും നമുക്ക് വിഷയമല്ല അല്ലേ?
അതൊന്നും വിഷയമല്ല.
ആ, നമ്മളെ കെയർ ചെയ്യുന്ന സംരക്ഷിക്കുന്ന ഒരാളായിരിക്കണം.
ആ, അതെ. ആളെ.
ഈ വയസ്സിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ഭാര്യ മരിച്ചത് ഇല്ലെങ്കിൽ ഡിവേഴ്സായ ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ളവരായിരിക്കും കൂടുതൽ ഉണ്ടാവുക. അങ്ങനെയുള്ളവരെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറല്ലേ?
ഓ, അതൊന്നും കുഴപ്പമില്ല.
അപ്പോൾ അതിൽ മക്കളുള്ളവരാണെങ്കിൽ നമുക്ക് പറ്റുമോ ഇല്ലേ, ബാധ്യത ഇല്ലാത്തതാണോ വേണ്ടേ?
ബാധ്യത ഇല്ലാത്തതാണ് താല്പര്യം.
ആ, തീർച്ചയായിട്ടും. ഇപ്പോൾ ടീച്ചറുടെ ആദ്യ വിവാഹമാണ്. അപ്പോൾ ഇത്ര ഒരു വയസ്സ് കുറച്ച് അത്ര ആയി, ഒരു 36 വയസ്സായി. അപ്പോൾ ആലോചനകൾ നോക്കിയില്ലായിരുന്നോ?
നോക്കിയില്ല എന്ന് പറഞ്ഞില്ല, നോക്കിയതൊന്നും ശരിയായിട്ടില്ല.
ആ, അതെ അതെ, അങ്ങനെ കുറച്ചങ്ങ് നീണ്ടു പോയതാണ് അല്ലേ?
ഉം.
ആ ആ ആ നമുക്ക് ജോലി ചെയ്ത് ജസീന ടീച്ചറെ നോക്കാൻ പറ്റിയ ഒരാൾ മാഷായിരിക്കണം എന്ന് ഉണ്ടോ?
ഏയ്.
വിദ്യാഭ്യാസം ഉള്ള കുറച്ചൊക്കെ ഒരു വിദ്യാഭ്യാസം വേണമെന്നുണ്ട്, അത്രേ ഉള്ളൂ.
ആ, അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ആ വിദ്യ നമ്മൾ ഈ ടീച്ചർമാരെ സംബന്ധിച്ചിടത്തോളം ഈ എക്സാം പേപ്പർ നോക്കാനൊക്കെ അല്ലേ കുറച്ചൊരു സ്ട്രഗിൾ ഉണ്ടാവും അല്ലേ?
ആ, അതുണ്ട്.
അത് സത്യമല്ലേ?
അത് സത്യമാണ്.
ആ, അപ്പോൾ കുറച്ചൊരു എഡ്യൂക്കേറ്റഡ് ഉള്ള ഒരാളാകുമ്പോൾ
പിന്നെ അത് മാത്രല്ല, പിന്നെ അവർക്ക് നമ്മുടെ ഒരു ബുദ്ധിമുട്ടേ ചിലപ്പോൾ സ്കൂള് കാര്യങ്ങളൊക്കെ അവർക്കും മനസ്സിലാവണമെങ്കിൽ കുറച്ചൊരു പഠിക്കാനൊക്കെ പോയ ഒരാൾക്കല്ലേ അത് മനസ്സിലാവുള്ളൂ.
ആ ആ
അങ്ങനെ ഉറപ്പല്ല, എന്നാലും നമുക്കില്ലേ അവർക്കും.
അതെ അതെ അതെ, തീർച്ചയായും. എന്നാലും ഒരു വലിയൊരു ഡിഗ്രി
ഏയ്,
വലിയ ഡിഗ്രി
അങ്ങനത്തെ ഇതൊന്നും.
അങ്ങനെയൊന്നുമില്ല.
വേണമെന്നൊന്നുമില്ല, പക്ഷെ
അതെ,
വിദ്യാഭ്യാസം പറഞ്ഞു കഴിഞ്ഞാൽ
മതപരമായിട്ടുള്ള വിദ്യാഭ്യാസം വേണം.
ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലേ അറിയുന്ന രീതിയിലുള്ള ഒരു.
ആ, അതേ വേണ്ടുള്ളൂ. ആ ആ ജീവിക്കാനുള്ളൊരു കഴിവ് അതല്ലേ വേണ്ടത് നമുക്ക്.
തീർച്ചയായും.
ആ,
പിന്നെ നിങ്ങൾ ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ ടീച്ചറെ?
എങ്ങനെ
നടക്കാൻ
അതായത് കാഴ്ച ഉള്ള ഒരാളെ അല്ലേ നമ്മൾ നോക്കുന്നത്?
കാഴ്ചയുള്ള ആൾ വേണം, പാർഷ്യലി ആയാലും കുഴപ്പമില്ല, ബ്ലൈൻഡായാലും കുഴപ്പമില്ല.
ആ, പാർഷ്യലി ബ്ലൈൻഡ് ആയാലും നമുക്ക് വിഷയമല്ല അല്ലേ?
ഉം.
അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ അങ്ങനെ നമ്മളെ കെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരാളായിരിക്കണം അല്ലേ?
ആ, കെയർ ചെയ്യാനൊക്കെ പറ്റണം.
കാഴ്ച പരിമിതിയുള്ള പോലെ നമ്മൾ നോക്കുന്നുണ്ടോ?
കാഴ്ച പരിമിതി ഉള്ളവരെ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ആ
യാത്ര ചെയ്യാനും കാര്യങ്ങളൊക്കെ ജനങ്ങളോട് സംസാരിക്കാനും ഒക്കെ ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരും ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മളിടയിലുണ്ട്.
ആ
കാഴ്ചയില്ലാന്നൊന്നും അവരെ കണ്ടു കഴിഞ്ഞാൽ പറയില്ല.
അതെ, തീർച്ചയായും തീർച്ചയായും
സാധാരണക്കാരെക്കാളും ഉഷാറായിട്ടുള്ള എത്രയോ കാഴ്ച പരിമിതിയുള്ള ടോട്ടലി ബ്ലൈൻഡിനെ ഞാൻ കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ.
അങ്ങനത്തെ ആൾക്കാരൊക്കെ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് താല്പര്യം തന്നെയുള്ളൂ അവരോട്.
ആര്? ഓ, സ്വയം അല്ലേ? ഭയങ്കര സ്വയം പൊന്തല അല്ലേ? ഒരെണ്ണം ദേ ഇരിക്കുന്നു.
ആ,
അപ്പൊ ടീച്ചർ ഒറ്റയ്ക്ക് യാത്ര ചെയ്യലുണ്ടോ?
അതൊരു
അതെ, ഞാൻ
ആ, രണ്ട് നിങ്ങൾ മൂന്നാളും ചെയ്യലുണ്ട് അല്ലേ?
ആ, സ്വന്തമായിട്ട് യാത്ര ചെയ്യും.
ചെയ്യാറുണ്ട്.
ആ, മൂത്ത ഏട്ടത്തി ടീച്ചറല്ലേ?
ആ, അതെ അതെ.
ആ, അവര് എവിടെ വർക്ക് ചെയ്യുന്നത്?
ആ, അവര് തിരുവനന്തപുരത്ത്.
ആ, അപ്പൊ അവരും അങ്ങനെ യാത്ര ചെയ്യും അല്ലേ?
ഓ, ആ.
ഞങ്ങളെങ്ങനെ യാത്ര ചെയ്ത് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
അതെ. ആ ആ അതെ.
ഞങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നെ അഭിമാനം എപ്പോഴും ഉണ്ടാവും.
ആ, തീർച്ചയായിട്ടും സെൽഫ് റെസ്പെക്റ്റും അതാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. അതാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട്.
ഞാൻ എന്നെക്കുറിച്ച് ഞാൻ എപ്പോഴും റെസ്പെക്ട്, ഞാൻ ഇങ്ങനെ നീ എപ്പോഴും ഉഷാറാണ്, ഞാൻ എന്നെ തന്നെ പറയാറുണ്ട്.
അതെ, തീർച്ചയായിട്ടും അതാണ് ഇന്നത്തെ മോട്ടിവേഷനൊക്കെ നടക്കുന്ന അതല്ലേ?
അതുപോലെ തന്നെയാണ്.
എല്ലാവരും അങ്ങനെ പറഞ്ഞ് പഠിക്കണം എന്ന് കണ്ണാടി നോക്കിയിട്ട്. അതെ അതെ അതെ.
അപ്പോൾ കാഴ്ച പരിമിതിയുള്ള ഒരുപാട് ആളുകളുണ്ട്, സ്വയം യാത്ര ചെയ്യാനും ഒക്കെ ഒരു പേടിയൊക്കെ ഉള്ളവർ. അപ്പോൾ അവർക്കൊക്കെ ഇവരെയൊക്കെ ഒരു മാതൃക ആക്കാട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് എല്ലാവരുടെയും ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇവർ പിന്നെ അങ്ങനെ നിങ്ങളെല്ലാവരെയും ഒരു പ്രയത്നം കൊണ്ട് പഠിച്ച് ഈ നിലയിലായതായിരിക്കും അല്ലേ ഖദീജ ടീച്ചറെ?
ആ, അങ്ങനെ തന്നെയാണ്.
നിങ്ങളെ പേരൻസൊക്കെ?
പാരൻസ് പിന്നെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഒരു ഡിഗ്രി വരെയൊക്കെ അവരുണ്ടായിരുന്നു.
ആ.
പിന്നെ ഞങ്ങളുടെ രണ്ട് സഹോദരങ്ങളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, സഹോദരന്മാർ അവരും, പിന്നെ സഹോദരന്മാരുടെ വൈഫുമാർ, അതുപോലെ നമ്മുടെ ഇപ്പോൾ കണ്ടല്ലോ ജ്യേഷ്ഠത്തി, അവർ, പിന്നെ കുറേ സുഹൃത്തുക്കൾ, അധ്യാപകർ, അങ്ങനെ വലിയൊരു ആ ആളുകളെ.
ആ. ആ. അതെ. അതെ. സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട് അല്ലേ ടീച്ചറെ?
ആ.
ടീച്ചർമാരോട് അത് ചോദിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ചോദിക്കുകയാണ്.
ഉം.
ടീച്ചർ എന്താ പഠിച്ചേ?
ഞാൻ MA B.Ed.
ആ, എന്തേ കാര്യല്ലേ?
ആ,
MA B.Ed, MA B.Ed കഴിഞ്ഞാണ് അല്ലേ? നിങ്ങളോ?
ഞാനും പിന്നെ MA B.Ed.
MA
ആ, നിങ്ങളേതാ സബ്ജക്റ്റ്?
ഞാൻ ഇംഗ്ലീഷ്.
ആ, ടീച്ചർ മലയാളം അല്ലേ?
social science.
ആ.
Social science ആണ് അല്ലേ? അയ്യോ, എല്ലാ സബ്ജക്റ്റും എടുക്കേണ്ടി വരും അല്ലേ അവിടെ? അങ്ങനെ ഉണ്ടോ?
അല്ല, UP.
ആ, UP ആയതുകൊണ്ട്.
ആ, എല്ലാ സബ്ജക്റ്റും. ആ ആ. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ക്ലാസ്സൊക്കെ ഈ റെക്കോർഡിംഗ് ആയിട്ട് എടുക്കലാണോ?
ബ്രെയിൽ ടെക്സ്റ്റ് ഉണ്ടല്ലോ.
ആ, ബ്രെയിൽ ടെക്സ്റ്റ് യൂസ് ചെയ്തിട്ടല്ലേ?
ടെക്സ്റ്റ് ഉണ്ട്, പിന്നെ കമ്പ്യൂട്ടർ ഉണ്ട്, മൊബൈലുണ്ട്.
കമ്പ്യൂട്ടർ.
ആ ആ, അങ്ങനെ.
അങ്ങനെ.
ആ ആ ആ. ടീച്ചറാ, നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞില്ലേ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ലേ? ആ, എനിക്കിനി പറയാൻ എന്നെ കെയർ ചെയ്യാനും തിരിച്ചങ്ങോട്ട് കെയർ ചെയ്യാനും എനിക്ക് പറ്റുന്ന എന്നെ മനസ്സിലാക്കുന്ന ഒരാളെ ആവണം എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന ഒരാൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അങ്ങനെ ഒരാൾ എത്രയും പെട്ടെന്ന് വരട്ടെ. അപ്പോൾ നിങ്ങൾക്കൊന്നും പറയാനുണ്ടോ ഖദീജ ടീച്ചറെ?
ആ, അത് തന്നെ. അപ്പം എനിക്കും അവളുടെ കാര്യങ്ങളൊക്കെ അവളെ സംരക്ഷിച്ച് അവളെ കൊണ്ടുപോകാൻ പറ്റുന്ന അതേപോലെ അവൾ തിരിച്ചും അതേപോലെ തന്നെ നിന്നുകൊണ്ട് ജീവിതം അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇൻഷാ അല്ലാ കഴിയണം.
അതെ അതെ അതെ. ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, അത് തന്നെ ആഗ്രഹം.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ.
അപ്പോൾ എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ. ഇൻഷാ അല്ലാ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ.
ആ, ഇൻഷാ അല്ലാ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ.
വഅലൈക്കും അസ്സലാം.
വലൈക്കും സലാം.
അപ്പോൾ ഫ്രണ്ട്സ്, ജസീന ടീച്ചറും ഖദീജ ടീച്ചറും പിന്നെ ഏട്ടത്തിയൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരണം. അപ്പോൾ ഇവരെ പറ്റി ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ സ്വന്തം കഴിവ് കൊണ്ട് പഠിച്ച് ടീച്ചർമാരായതാണ്. അപ്പോൾ കാഴ്ച പരിമിതിയുള്ള ഒരാൾ പഠിക്കുന്ന കാലത്ത് ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അത് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നായാലും ശരി, നമ്മൾ ഓരോ കാര്യങ്ങൾ ക്യാപ്ചർ ചെയ്യുന്നതായാലും ശരി, ഒരുപാട് ഒരുപാട് പരിമിതികളും ചാലഞ്ചസും ഒക്കെ ഫേസ് ചെയ്തിട്ടാണ് ഇവർ ഇന്ന് ഈ നിലയിലെത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഹാർഡ് വർക്കിൻ്റെ ഫലമാണ് ഇന്ന് അവർ ഗവൺമെൻറ് ജോബിൽ നിൽക്കുന്നത്. അപ്പോൾ അവരത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ജോലി ആ ഒരു മേഖലയിൽ നല്ലോണം നല്ല അടിപൊളിയായിട്ട് മുമ്പോട്ട് പോകുന്നവരാണ്. പല പല ജില്ലകളിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണ്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരാണ്, അത്രയും കോൺഫിഡൻ്റ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ കാഴ്ച പരിമിതിയുള്ള ഒരു കാര്യം കൊണ്ട് ഇത്രയും സ്മാർട്ടും ഇത്രയും കോൺഫിഡൻ്റ് ഉള്ള ഒരാൾക്ക് കല്യാണാലോചന വരുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഒരു വിഷമം തന്നെയാണ്.
അപ്പോൾ ഇതൊന്നും അവരെന്ത് ചെയ്യാനാണ്? നമ്മൾ ജനിക്കുമ്പോൾ പലർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ചിലർക്ക് കാണാനൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, പക്ഷെ അവർക്ക് മാരകമായ രോഗങ്ങൾ കൊടുക്കുന്നത്. ചിലർക്ക് ജനിക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, പിന്നീട് പലതും പല വിഷയങ്ങളും വരുന്നത്. അതൊന്നും നമ്മുടെ കയ്യിലില്ല. നമ്മൾ എത്ര കാലം ഇങ്ങനെ നിൽക്കുന്നോ അത്രയും കാലം ഹാപ്പി ആയിട്ട് ജീവിക്കാന്നല്ലാണ്ട് ഫ്യൂച്ചർ നമ്മളെ കയ്യിലില്ല. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരാളെ നമുക്ക് കണ്ടെത്തണം. അപ്പോൾ ഇത്ത ഇപ്പോൾ പറഞ്ഞു ജില്ലയൊന്നും നമുക്ക് പ്രശ്നമില്ലാന്ന്. അപ്പോൾ ഏത് ജില്ലയിലുള്ള ആളുകളും മുമ്പോട്ട് വരാം. പക്ഷേ ഉഡായിപ്പ് ടീം ഒരാളും വരരുത് കേട്ടോ. അപ്പോൾ ടീച്ചറാണല്ലോ, നല്ല സാലറി ഉണ്ടാവുമല്ലോ, അപ്പോൾ എനിക്ക് ജോലിക്കൊന്നും പോകണ്ട, പണിക്ക് വിട്ട് എനിക്കങ്ങനെ തമാശ കളിച്ച് ജീവിക്കുക എന്നുള്ള ഒരാളും ഈ പരിസരത്തേക്ക് വരണ്ട. ജോലിക്ക് പോകാൻ തൻ്റെ ഇടമുള്ള അത് ഭയങ്കര ജോലിയെന്നൊന്നുമില്ല. നമ്മളെ ടീച്ചറെ നോക്കാൻ അവർ ഒരു നമ്മൾ എന്ത് ജോലിയും നമുക്ക് അതിൻ്റേതായ റെസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ എന്ത് ജോലിയും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ നല്ല മനസ്സുള്ള ഒരാളായിരിക്കണം, കുറച്ച് എഡ്യൂക്കേറ്റഡൊക്കെ ഉള്ള ഒരാളാവണമെന്ന് ടീച്ചർ പറഞ്ഞതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ടീച്ചർ ഫീൽഡാണ്, അപ്പോൾ ഒരുപാട് കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യേണ്ട ഒരു വരും. അപ്പോൾ എക്സാം പേപ്പർ നോക്കേണ്ടായാലും പിന്നെ നമ്മളെ ഒരേ വൈബ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. നമ്മൾ കുറച്ച് വിദ്യാഭ്യാസമുള്ള രണ്ടാളുകൾ സംസാരിക്കുന്ന രീതി മാറ്റം ഉണ്ടാവും. ഇപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ സംസാരിക്കുന്ന രീതി, വിദ്യാഭ്യാസം കുറവുള്ള ഒരാൾ അങ്ങനെ പറയല്ല കേട്ടോ, ഞാൻ അതിൻ്റെ ഓപ്പണായിട്ട് പറയാണ്. രണ്ടും രണ്ട് തരത്തിലുള്ളതായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഇസ്ലാമിലാണെങ്കിൽ കുഫോക്കോ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മൾ ഒരേ വൈബിലുള്ള ആൾക്കാരാണ് നമ്മൾ വിവാഹം ചെയ്യേണ്ടത്, അപ്പോഴാണ് അത് നിൽക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പോൾ എന്ന് വിചാരിച്ച് ഭയങ്കര PhD ഒന്നുള്ള ആൾ എന്നല്ല ഉദ്ദേശിച്ചത്. മിനിമം ഒരു +2 ആയാലും അപ്പോൾ അതിൻ്റെ മുകളിലായാലും ഒന്നും പ്രശ്നമില്ല. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷനൊക്കെ ഉള്ള ഒരാളാണ്. ഇനിയിപ്പോൾ സ്കൂളിൽ പോയിട്ടുള്ള എഡ്യൂക്കേഷൻ അല്ല, അല്ലാണ്ടുള്ള നമ്മളെ ലോകപരിചയം കൊണ്ടും നമ്മൾ അങ്ങനെ സ്വയം ആർജിച്ചെടുത്ത അറിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും സ്കൂളിൽ പോകാണ്ട് മാത്രമല്ല, സ്കൂളിൻ്റെ പടി കാണാത്തോല് ബുക്സ് വായിച്ചിട്ട് അങ്ങനെയൊക്കെ ഭയങ്കര അറിവുകളുള്ള ആളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആളൊന്നും നമുക്ക് പ്രശ്നമില്ല. ഇപ്പോൾ നല്ല കെയർ ചെയ്യുന്ന നല്ലൊരാളായിരിക്കണം. അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള ജില്ലയിൽ നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങൾ അതിന് കണക്കാക്കിയിട്ടുള്ള ആൾ മാത്രം വിളിക്കുക. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക നിങ്ങൾ. അപ്പോൾ ഇത്താൻ്റെ അളിയൻ്റെ ആണുങ്ങളെ നമ്പറാണ് ഇതിൽ കൊടുക്കുക. അപ്പോൾ ഒരാളും വിളിച്ചിട്ട് ഫോട്ടോ അയച്ചു തരണം, അല്ലെങ്കിൽ വെറുതെ കിന്നരിക്കാനും പഞ്ചാരടിക്കാനൊന്നും വിളിക്കണ്ട. അതിന് നമുക്ക് താല്പര്യമില്ല. ഇവരുടെ കാര്യം പറഞ്ഞ് ഇവർ സ്ട്രെയിറ്റ് ഫോർവേഡാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് അതിനുള്ള ഇതല്ല, ഇതൊക്കെ പറയേണ്ടി വരുന്ന സങ്കടം കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടുമ്പോൾ ചില ആൾക്കാരങ്ങനെ വിളിക്കുന്നത് കൊണ്ടാണ് ഓരോ വീഡിയോയിലും ഇങ്ങനെ എനിക്ക് തന്നെ പറയുമ്പോൾ ബോറടിക്കുന്നത്. പക്ഷേ കേട്ടാൽ ആളുകൾ മനസ്സിലാക്കൂല, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല ആലോചന എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്താണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹവിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.